കേരളത്തിലുള്ള ഇൻസ്റ്റഗ്രാം ക്രിയേറ്റേഴ്സ് എല്ലാം കൂടെ ചേർന്നിട്ടൊരു ക്രിക്കറ്റ് ടീം ഉണ്ടാക്കുക. അത് കുറച്ച് കണ്ടിന്യൂസ് മാച്ചസ് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നല്ലേ, അതിനകത്ത് കുറച്ച് നല്ല ടാലൻറ്റഡ് പ്ലേയേഴ്സ് ഉണ്ട്, സ്കിൽഡായ പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു ടീം ഉണ്ടാക്കണം. ആ ടീം ഉണ്ടാക്കുന്നതിൻ്റെ പ്രോസസ്സ് നമ്മളൊരു ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ സെലിബ്രിറ്റി ടീമിനെതിരെ ഓൾറെഡി കളിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യത്തെ പ്രാക്ടീസ് മാച്ച് കളിക്കുകയാണ്. അതിനകത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്.
എന്താ അവസ്ഥ കളിയുടെ?
5 സ്റ്റാറിൽ കിടന്നാൽ കിട്ടുമോ ഈ സുഖം?
പണ്ടത്തൊക്കെ നൊസ്റ്റു കളി ഇവിടെ വന്നപ്പോ.
ശരിക്കും നമ്മൾ ഇത് കളിക്കുന്നത് ഭയങ്കര അടിപൊളിയായില്ലേ, ഒരു ഫാമിലി പോലെ ഫീൽ ചെയ്യുന്നില്ലേ?
സത്യം.
സോ ഞങ്ങളിതാ BCG ഗ്രൗണ്ടിൽ നിൽക്കി ഓലപ്പുരയുടെ താഴെ ഈ ഇതേ പൊരി വെയിലത്ത് കാറ്റേറ്റ് കിടക്കുന്ന സച്ചു.
റെസ്റ്റ് എടുക്കുന്നു. സത്യം.
സോ മാച്ച് അവിടെ കണ്ടിന്യൂ ചെയ്യുന്നു. നമ്മുടെ പ്രോ ബോളർ ഗബ്രി അടുത്ത വിക്കറ്റ് നോ. അപ്പോൾ നമ്മുടെ ക്രിയേറ്റേഴ്സ് സ്ക്വാഡിൻ്റെ ഫസ്റ്റ് പ്രാക്ടീസ് മാച്ച് ഡേ ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
ചാർലി, ചാർലി,
ഇതിനകത്ത് ഗബ്രീൻ്റെ കുറച്ച് കിടിലൻ ബോളുകളുണ്ട്, ഈഗിളിൻ്റെ ബാറ്റിംഗ് ഉണ്ട്, നാസിഫിൻ്റെ വിക്കറ്റ് ഉണ്ട്, ശ്രീയുടെ ബോളിംഗ് ഉണ്ട്, ജോമോൻ്റെ ബോളിംഗ് ഉണ്ട്.
നൃത്തച്ചുവടുമായി ജോമോൻ.
അങ്ങനെ കുറേ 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 ഞങ്ങൾ എൻജോയ് ചെയ്ത കുറേ നല്ല നിമിഷങ്ങൾ ചേർത്തിട്ടുള്ളൊരു വീഡിയോ.
ജോമോൻ വൺസ് മോർ.
നമ്മളിപ്പോ ആ വന്ന ആ ഇനിഷ്യൽ ഗ്യാതറിംഗിൽ നിന്നൊരു നല്ല ഒരു 15 ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇത്രയും പേര് സത്യം പറഞ്ഞാൽ നല്ല എഫേർട്ട് ഇട്ട് എല്ലാ ദിവസവും പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, എല്ലാവരും പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, മാച്ചിന് ഈ എഫേർട്ട് ഇട്ട് വരുന്നത് തന്നെ അത് വലിയൊരു കാര്യം. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് നല്ലൊരു ടീം ബിൽഡ് ചെയ്യണം. ഇനിയും നമുക്ക് സോർട്ട് ചെയ്യാനുണ്ട് കുറേ പേരെ. അപ്പോൾ നമുക്കൊരു നല്ല മാച്ച് എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന്. രണ്ട് മാച്ചുണ്ട്, ഒരെണ്ണം 30 ഓവേഴ്സും ഒരെണ്ണം 20 25 ആണോ രണ്ടാമത്തെ? 20 15 അല്ല 20 ആയിരിക്കും.
Okay, Kerala Creators Squad,
ജോമോന്റെ ആദ്യത്തെ രണ്ട് ബോൾ കണ്ടു നോക്കി അണ്ട, ഒരു നല്ലൊരു ബോളായിരുന്നു. പക്ഷേ ഇടിച്ചടിച്ച് ഫീൽഡറിൻ്റെ കയ്യിൽ ഒരു റൺസ്.
ഇത് അടിച്ചു കൊടുത്താ ഈ പൗസ് കണ്ടോ?
നമ്മുടെ RCBയുടെ സ്വന്തം മുത്ത്. Well bowled, well bowled Gabri. Oh shot, it's a good shot from Eagle. പരുന്ത് പരുന്ത് പറന്ന് തുടങ്ങി.
മല്ലു ക്രിക്കറ്റിൽ ഇന്നറിയാൻ വന്നിരിക്കുന്നത് ചാർലി മല്ലു ക്രിക്കറ്റർ എന്ന് ഞാൻ എല്ലാവരും വീഡിയോ എടുത്താൽ മാത്രം മതിയോ? സ്വന്തം വീഡിയോ എടുക്കണ്ടേ? ഇന്ന് ബാറ്റ്സ്മാനെതിരെ 2 ലൈൻ ബോൾ എറിഞ്ഞു. ഓറഞ്ച് പാൻറ്റിട്ടാണ് ഞാനിന്ന് എറിയുന്നത് ബാറ്റ്സ്മാനെ പറ്റിക്കാൻ. അവൻ്റെ ഫുൾ അട്രാക്ഷൻ എൻ്റെ പാൻറ്റിൽ പോകും. അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഞാൻ ആദ്യ ബോൾ തന്നെ അതാ നല്ല സ്വിങ് ചെയ്തതാ പോകുന്നു 4. അത്ഭുതമെന്ന് പറയട്ടെ, ബാറ്റ്സ്മാൻ പാൻറ്റിലല്ല ബോളിലാണ് നോക്കി. പിന്നെ ആദ്യ 2 ബോൾ അങ്ങനെയാണ് എൻ്റെ ഇത്. എൻ്റെ മോശം 2 ബോൾ ഞാൻ എറിഞ്ഞു ഓഫിൽ നല്ലപോലെ ഡ്രൈവ് ചെയ്തു ബാറ്റ്സ്മാൻ. ചാർലി വീഡിയോ എടുക്കണോണ്ട് 2 ബോൾ ബാറ്റ്സ്മാൻ ഫേവറായിട്ട്.
ബോൾ.
ഞാൻ 2 ചാട്ടം ചാടി എറിഞ്ഞ ബോളാ. എന്താ എഫേർട്ട് എടുത്തെന്നറിയോ? പക്ഷേ കീപ്പറിൻ്റെ സൈഡിൽ കൂടെ ഇതൊരു 4. എന്താ നമുക്കൊന്നും ഒരു ബോൾ അവന്മാരകത്തിട്ട് തന്നില്ലടാ കഴിഞ്ഞ കളി. സോനുവിനെ അടക്കം ചെയ്യാമെങ്കിൽ ചാടി തട്ടിയിട്ട ആ സൈഡ് ഒരുപാട് അണലിയൊക്കെ ഉള്ളതാ. ആ വീണ്ടും ഞാൻ ഒരു ഓവർ എറിയാനായിട്ട് വന്നിരിക്കുകയാണ്. മല്ലൂർ ക്രിക്കറ്റിലെ ഇന്നത്തെ ഗസ്റ്റ് മല്ലു ക്രിക്കറ്റർ തന്നെയാണ്. ഓ മാൻ, 450-ന്റെ രണ്ടടി കഴിഞ്ഞപ്പോൾ തൊലിയും പോണ്, കൊണ്ടിട്ടൊരു സുഖവും കിട്ടല്ല.
ഉം, ഉം.
ആണ്ടോ അവർക്ക് നല്ല സുഖമുണ്ടല്ലോ.
എന്റെ അമ്മേ.
പക്ഷേ
ബോൾ.
ബോഡിയും കൂടി കുറച്ചിങ്ങോട്ട് വന്നെങ്കിൽ
എന്റെ അമ്മേ.
അതെ പറഞ്ഞപ്പോൾ കാറ്റ് നിന്നു. സൈഡ്
മറച്ച് വെച്ചാണ്ട് വെയിലെട
പൊക്കല്ലേ.
Okay, that's it. That's the quality. That's the experience. ട്രെയിനിൽ കയറി പൊക്കോ ബാസ്മാനെ. ഗൈസ്, അവിടെ കളിക്കുന്നതിനേക്കാളും കഷ്ടപ്പാടാണ് ഓരോ ബോൾ വിടുന്നിട്ട് എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത്. അപ്പുറത്തെ ഫോൺ എന്തിയേ? മറ്റേ ഫോൺ എന്തിയേ?
മറ്റേ ഫോൺ ചാർജ് വെച്ചേക്കും.
അതിലെ സ്കോർ നോക്കി.
നമ്മൾ
These two guys supporting us. പാളം തെറ്റിയിട്ട് വാഴത്തോപ്പി കൂടെ ഒക്കെ പോകുന്നത്. ഓ, easy man Nasif. ആ ഫസ്റ്റ് ബോൾ തന്നെ ഒരു കിടിലം വിക്കറ്റ് എടുത്തുകൊണ്ട് നാസിഫ് തുടങ്ങുന്നു.
ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ കളി അങ്ങനെ ഞങ്ങൾ ജയിച്ചിരിക്കുന്നു guys. Vishnu third down ഒക്കെ ഇറങ്ങണം എന്ന് പറഞ്ഞു.
പക്ഷേ 3 വിക്കറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് വിക്കറ്റ് പോയില്ല. എന്ത്
സോനുവിന്റെ ബാറ്റിംഗ് ഉണ്ടാ?
വിഷ്ണു സിക്സ് ആണ് ഈ കളിയല്ല, ഇതിനു മുമ്പ് ആകെ ഉണ്ടായത്. അതാരും മറക്കരുത്. തോൽവിയുടെ പടുകുഴിയിലേക്ക് നമ്മൾ വീണു പോകുമ്പോഴും ആകെ ഉണ്ടായിരുന്നത് സിക്സ് മാത്രമായിരുന്നു മകനെ.
ഷിയാസ് അടുത്തവൻ പാടി ചെയ്തിരുന്നാണ്, ധോണി സ്റ്റൈൽ. അടുത്ത പാടി ചെയ്തിരുന്ന ആള്.
നമ്മുടെ
അല്ല, ഇതിന്.